Hello friends, Reenaz Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. രോഗപ്രതിരോധ ശേഷിക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഹൃദയാരോഗ്യത്തിന് ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാനും ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ കൊളസ്ട്രോളും രക്തസമ്മർദ്ദവും കുറയ്ക്കുന്നു. പ്രമേഹത്തിന് പ്രമേഹം നിയന്ത്രണ വിധേയമാക്കാനും ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാവുന്നതാണ്. ഇതിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫൈബറാണ് ഇതിന് സഹായിക്കുന്നത്. ക്യാൻസറിനെ തടയുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൽ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ നശിപ്പിച്ച് ക്യാൻസറിൽ നിന്ന് സംരക്ഷിക്കുന്നു. ചർമ്മാരോഗ്യത്തിന് ചർമ്മത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങളുടെ യുവത്വം നിലനിർത്താനും ചുളിവുകളും വരകളും കുറയ്ക്കാനും ഇത് സഹായിക്കും. ദഹനത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാവുന്നതാണ്. ഇതിലടങ്ങിയിട്ടുള്ള ഫൈബറുകളാണ് ഇതിന് സഹായിക്കുന്നത്. ഊർജത്തിന് ഡ്രാഗൺ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം നിങ്ങളുടെ മെറ്റബോളിസവും പേശികളുടെ പ്രവർത്തനവും വർദ്ധിപ്പിച്ചുകൊണ്ട് ഊർജത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ സ്ഥിരമായി ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാവുന്നതാണ്. കൂടുതൽ നേരം വിശപ്പ് തോന്നാതിരിക്കാൻ ഇത് സഹായിക്കും. ആൻറ്റി ഓക്സിഡന്റുകളുടെ ഉറവിടം. ഡ്രാഗൺ ഫ്രൂട്ടിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്ഥിരമായി കഴിക്കുന്നത് ശരീരത്തിലെ ടോക്സിനുകൾ പുറന്തള്ളാനും കോശങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നമുക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.